അമിത ലോഡുമായി എത്തി കിഴക്കൻ മേഖലയിലെ റോഡുകളിൽ അപകടം വിതയ്ക്കുന്ന തടി ലോറികൾക്ക് മോട്ടോർ വാഹന വകുപ്പ് എൻഫോഴ്സ്മെന്റ് വിഭാഗം കർശന നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടും ലോറികൾ സൃഷ്ടിക്കുന്ന അപകടങ്ങൾ തുടർക്കഥയാകുന്നു. കഴിഞ്ഞ ദിവസവും വെള്ളൂർക്കുന്നം സിഗ്നൽ ജംഗ്ഷന് സമീപം നിർത്തിയിട്ടിരുന്ന തടി ലോറിക്ക് പിന്നിൽ ബൈക്കിടിച്ച് യുവാവിന് ദാരുണാന്ത്യം സംഭവിച്ചിരുന്നു.
അമിത ലോഡുമായി എത്തി കിഴക്കൻ മേഖലയിലെ റോഡുകളിൽ അപകടം വിതയ്ക്കുന്ന തടിലോറികൾക്ക് മോട്ടോർ വാഹന വകുപ്പ് എൻഫോഴ്സ്മെന്റ് വിഭാഗം കർശന നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടും ലോറികൾ സൃഷ്ടിക്കുന്ന അപകടങ്ങൾ തുടരുകയാണ്. ഇന്നലെയും ഒരു യുവാവ് തടിലോറി മൂലം അപകടത്തിൽ മരിച്ചു. അമിത ലോഡുമായി എത്തുമ്പോൾ ടയർ പൊട്ടിയും ആക്സിൽ ഒടിഞ്ഞും റോഡിൽ കിടക്കുന്ന ലോറികളാണ് പലപ്പോഴും രാത്രി റോഡിലൂടെ എത്തുന്നവരുടെ ജീവനെടുക്കുന്നത്. നിത്യേന എന്നോണം തടിലോറികൾ അപകടങ്ങൾ സൃഷ്ടിക്കുന്നുണ്ടെങ്കിലും നടപടികൾ പ്രഖ്യാപനത്തിലൊതുങ്ങുകയാണ്. muvattupuzha, Perumbavoor മേഖലയിലെ പ്ലൈവുഡ് കമ്പനികളിലേക്ക് തടി കയറ്റി വരുന്ന ലോറികൾ എം സി റോഡിലും കൊച്ചി ധനുഷ്കോടി റോഡിലും muvattupuzha പുനലൂർ റോഡിലും തുടർച്ചയായി അപകടങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. ലോറിയിൽ എല്ലാ മാനദണ്ഡങ്ങളും ലംഘിച്ച് തടികളടുക്കി അമിതഭാരവുമായി നൂറുകണക്കിന് ലോറികളാണ് കിഴക്കൻ മേഖലയിലേക്ക് എത്തുന്നത്. അഞ്ചു വർഷത്തിനിടെ muvattupuzha മേഖലയിൽ മാത്രം എഴുന്നൂറ്റി ഇരുപത് അപകടങ്ങളാണ് തടിലോറികൾ സൃഷ്ടിച്ചത്. അപകടങ്ങളിൽ മരിച്ചവരുടെ എണ്ണം അൻപതിലേറെയാണ്. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധങ്ങൾ ഉയർന്നിരുന്നെങ്കിലും പ്രതിഷേധമുയരുമ്പോൾ മാത്രം പേരിന് നടപടികളെടുക്കുക മാത്രമാണ് ചെയ്തിരുന്നത്. ഇതിനിടയിലാണ് കഴിഞ്ഞ വർഷം മോട്ടോർ വാഹന വകുപ്പ് എൻഫോഴ്സ്മെന്റ് വിഭാഗം കർശന സുരക്ഷാ നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചത്. നഗര റോഡ് വികസനത്തിന്റെ ഭാഗമായി muvattupuzha നഗരത്തിൽ ഭാരവാഹനങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടും അധികൃതരുടെ മുന്നിലൂടെ തടിലോറികൾ തടസ്സം കൂടാതെ സഞ്ചരിക്കുകയാണ്.